ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ മേൽത്തട്ട് പരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് കത്തയച്ചത്.
നിയമം മൂലം തടയുക, നിയമം മൂലം തടയുക. കെ പി എം എസ് സിന്ദാബാദ്, കെ പി എം എസ് സിന്ദാബാദ്, സംയുക്ത സമിതി സിന്ദാബാദ്.
ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചു. പോസ്റ്റൽ ക്യാമ്പയിന്റെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം കുണ്ടറ മുക്കട പോസ്റ്റ് ഓഫീസിൽ സംയുക്ത സമിതി ജില്ലാ ചെയർമാൻ പള്ളിമൺ സഹദേവൻ നിർവഹിച്ചു.
കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ടായി. ആ ഉത്തരവിൽ വ്യക്തമായി പറയുന്നത്, കേരളത്തിലെ ഇന്ന് സാമുദായിക സംവരണം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ അവരുടെ എസ് സി എസ് ടി വിഭാഗങ്ങളിൽ മേൽത്തട്ടുകാരെ കണ്ടെത്തി, അതായത് സമ്പന്ന വിഭാഗത്തെ കണ്ടെത്തി അവർക്ക് സംവരണത്തിൽ നിന്ന് അവരെ ഒഴിവാക്കണം. അതിനുള്ള ഒരു തീരുമാനമാണ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി സുപ്രീം കോടതി അഞ്ചംഗ അഞ്ചംഗ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവിലൂടെ പറയുന്നത്. അത് മാത്രവുമല്ല, ഈ വിഭാഗങ്ങളുടെ ഈ വിഭാഗങ്ങൾ പട്ടികജാതി ലിസ്റ്റ് കേരളത്തിൽ പരിശോധിച്ചാൽ അറുപത്തെട്ട് ജാതികളാണ് ഇന്ന് പട്ടികജാതി. ഈ വിഭാഗങ്ങളെ ഓരോന്നായി പട്ടികജാതിക്കാരെ ഉപവിഭാഗങ്ങളായി തിരിച്ചു ആ ഉപവിഭാഗങ്ങൾക്ക് അവരുടെ പോപ്പുലേഷൻ അനുസരിച്ചുള്ള സംവരണം നൽകുന്നതിനാവശ്യമായ നടപടികൾ സംസ്ഥാന ഗവൺമെന്റുകൾ സ്വീകരിക്കണം എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം.
പട്ടികജാതി വർഗ വിഭാഗങ്ങളിൽ മേൽത്തട്ട് പരിധി നിശ്ചയിച്ച സുപ്രീംകോടതി വിധിക്കെതിരെ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉപവർഗീകരണവും പട്ടികജാതി ലിസ്റ്റ് വിപുലീകരണവും സംസ്ഥാനങ്ങളെ ചുമതലപ്പെടുത്തുന്ന ഉത്തരവ് നീതീകരിക്കാൻ ആകാത്തതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംയുക്ത സമിതി ജില്ലാ കൺവീനർ സി സത്യവതി അധ്യക്ഷത വഹിച്ചു. Joint convener Vipin Raj, K P M S സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ശർമാജി, മാജി പ്രമോദ്, കെ ശിവശങ്കരൻ, സൂര്യ സുരേഷ്, ഗീതാ ഉത്തമൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ യൂണിയനുകളിൽ നിന്നും പങ്കെടുത്ത സഭാപ്രവർത്തകർ പോസ്റ്റ് കാർഡുകൾ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അയച്ച് പ്രതിഷേധിച്ചു.
നമ്മൾ ഓരോരുത്തരും നമ്മൾ ആരാണെന്നും എന്താണെന്നും നമ്മൾ ശരിക്കും മനസ്സിലാക്കി വേണം മുമ്പോട്ട് പോകാൻ. കഴിഞ്ഞ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ നടക്കുന്ന ഓരോ കാര്യങ്ങളും കൂടെയും ടെലിവിഷനിലൂടെയും അതായത് മൊബൈലിലൂടെയൊക്കെ നമുക്ക് ശരിക്കും വായിച്ചറിയാൻ കഴിയുന്നതാണ്. പട്ടികജാതി പട്ടികവർഗക്കാരനുഭവിച്ചു പോരുന്ന ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു ഗൂഢസംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട്. രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് മാത്രമല്ല ഈ പറയുന്നത്. നമ്മളെ ചൂഷണം ചെയ്യാൻ ഏതെല്ലാം മാർഗം ഉപയോഗിക്കാമോ ആ മാർഗങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ശരിക്കും ഏത് നിലയിലെങ്കിലും നമ്മളെ അധപ്പതിപ്പിക്കുക എന്നുള്ളൊരു ദുർചിന്താഗതിയോടുകൂടിയാണ് ഇവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
News bureau, Kundara.